നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് സുപരിചിതനാണ് നടൻ കണ്ണൻ പട്ടാമ്പി. അദ്ദേഹം ഇപ്പോൾ നൽകിയ അഭിമുഖമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനെ കുറിച്ചും തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയെക്കുറിച്ചുമാണ് താരം പറയുന്നത്. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് താരം പങ്കുവെക്കുന്നത്. പ്രണവ് മോഹൻലാലിനെ മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവിന്റെ ജീവിതം. സാമൂഹ്യ മാധ്യമങ്ങളിൽ അത്ര സജീവമല്ലാത്ത താരം യാത്രകൾക്കിടയിലെ ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവെക്കാറുള്ളത്. അഭിനയിച്ച സിനിമ സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടുമ്പോൾ അതിലെ നായകൻ ഇതൊന്നും കാര്യമാക്കാതെ യാത്രയിലാകും. ഒരു സാധാരണക്കാരനെ പോലെ സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കുന്ന പ്രണവ്. അപ്പോഴെല്ലാം ആരാധകരുടെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: കൊല്ലത്തിൽ ഒരു തവണ വരുന്നു, ഒരു പടം ചെയ്യുന്നു, പടം ഹിറ്റടിക്കുന്നു, പോകുന്നു. എടോ ആ ചങ്ങായിനോട് പറ, മൂപ്പരാണ് ഈ പടത്തിലെ നായകനും ഈ പടം ഹിറ്റാണെന്നും എന്നാണ് ആരാധകർ എപ്പോഴും പറയുന്ന കമന്റുകൾ. മോഹൻലാലിന്റെ മകൻ പ്രണവിനെ കുറിച്ച് നടൻ കണ്ണാമ്പി പട്ടാമ്പി സംസാരിച്ചത് ഇങ്ങനെയാണ്. പ്രണവിന് സിനിമാ താല്പര്യമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ആദ്യം കണ്ട ശേഷം പ്രണവിനോട് സംസാരിക്കാൻ ഞാൻ സുജി ചേച്ചിയെ വിളിച്ചിരുന്നു. എന്നാൽ സുജി ചേച്ചി എന്നോട് പറഞ്ഞത് പ്രണവിനോട് സംസാരിക്കാൻ പറ്റിയാൽ അമ്മയെ ഒന്ന് വിളിക്കാൻ പറയൂ എന്നാണ്. അങ്ങനെയായിരുന്നു സുജി ചേച്ചിയുടെ അവസ്ഥ. മകനെ കാണുന്നത് എപ്പോഴെങ്കിലുമാണ്. ലാലേട്ടൻ മകനെ അദ്ദേഹം, അയാൾ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കാറ്. I am not Mohanlal എന്നാണ് എന്തെങ്കിലും ചോദിച്ചാൽ പ്രണവ് പറയുന്നതും. ഗിറ്റാറൊക്കെ പ്രണവ് തന്നെ പഠിച്ചതാണെന്നും കണ്ണൻ പട്ടാമ്പി പറയുന്നു. മോഹൻലാലിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ളവരാണ് കണ്ണൻ പട്ടാമ്പിയും സഹോദരൻ മേജർ രവിയും. അതിനാൽ തന്നെ മോഹൻലാലിന്റെ കുടുംബവുമായുള്ള കാര്യങ്ങളെല്ലാം ഇരുവരും പങ്കുവെക്കുമ്പോൾ ആരാധകർ കേൾക്കാനും താല്പര്യം കൂടുതലാണ്. അതേസമയം കണ്ണൻ പട്ടാമ്പി നയൻതാരയെക്കുറിച്ചും പറയുന്നുണ്ട്. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് നയൻതാര. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം നയൻസ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. തിരുവല്ലക്കാരിയായ ക്രിസ്ത്യാനി പെൺകുട്ടി ഡയാന ഇന്ന് ഇന്ത്യയൊട്ടാകെ ആരാധകരുള്ള സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം താരമൂല്യമുള്ള ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയായി മാറിക്കഴിഞ്ഞു. സിനിമയിലേക്ക് ചുവടെടുത്ത് വെക്കുന്ന പെൺകുട്ടികളെല്ലാം മാതൃകയാക്കുന്നത് നയൻതാരയാണ്. എന്നെങ്കിലും നയൻതാരയെ പോലെ ഒരു ഇരിപ്പിടം ഇന്ത്യൻ സിനിമയിൽ കണ്ടെത്താനാകുമെന്ന ശുഭപ്രതീക്ഷയുള്ളതായി പല യുവനടിമാരും പൊതുവേദികളിൽ പറഞ്ഞിട്ടുണ്ട്. ടെലിവിഷൻ അവതാരകയായി ലൈംലൈറ്റിൽ എത്തിയ ഡയാന സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തിയത്. നയൻതാര എന്ന പേര് ഇട്ടതും സത്യൻ അന്തിക്കാടാണ്. ഒരു സിനിമാ കഥയെ വെല്ലുന്ന ജീവിതമാണ് നയൻതാരയുടേത്. തുടക്കം മലയാളത്തിൽ നിന്നാണെങ്കിലും ബോളിവുഡിലടക്കം തരംഗമാണ് ഇന്ന് നയൻസ്. ഇപ്പോഴത്തെ നയൻതാരയെക്കുറിച്ച് നടൻ കണ്ണൻ പട്ടാമ്പി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മനസ്സിനക്കരയിൽ നടി അഭിനയിക്കുന്ന സമയത്താണ് കണ്ണൻ പട്ടാമ്പി പരിചയപ്പെടുന്നത്. നടന്റെ വീട്ടിൽ നയൻതാര ഷൂട്ടിംഗ് ഇടവേളകളിൽ വിശ്രമിച്ചിട്ടുണ്ട്. അന്നൊക്കെ നയൻതാരയെ കണ്ടപ്പോൾ ഉടൻ തന്നെ ഫീൽഡ് ഔട്ട് ആകുമെന്നാണ് കരുതിയിരുന്നതെന്നും ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ കണ്ണൻ പട്ടാമ്പി പറയുന്നു, മനസ്സിനക്കരെ സിനിമയിൽ നയൻതാര അഭിനയിക്കുന്ന സമയത്ത് പ്രേമൻ എന്ന ആർട്ട് ഡയറക്ടർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നത് ഞാനായിരുന്നു. അന്ന് നയൻതാര താമസിച്ചിരുന്നത് ഈ വീട്ടിലാണ്. അന്ന് നയൻതാര ഈ ലെവലിലാകുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ സോപ്പടിച്ച് ഒപ്പം കൂടി മാനേജരാകുമായിരുന്നു. എന്നാൽ ഈ പണിക്കൊന്നും നിൽക്കേണ്ടി വരുമായിരുന്നില്ല. അന്ന് നയൻതാര ഇത്ര വലിയ താരമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ ശാന്ത സ്വഭാവക്കാരിയായിരുന്നു. മനസ്സിനക്കരെ എന്ന പടത്തോടെ നയൻതാര ഫീൽഡ് ഔട്ട് ആകുമെന്ന് കരുതിയിരുന്നു. പിന്നീട് നയൻതാരയെ കണ്ടിരുന്നു. ബോഡി ഗാർഡിന്റെ തെറ്റിൽ ഒരു പ്രശ്നം നടന്നപ്പോൾ ഞാൻ പോയിരുന്നു. അവിടെ വെച്ചാണ് നയൻതാരയെ കണ്ടത്. എന്നെ കണ്ടതും എഴുന്നേറ്റ് നിന്നു. അതിലെനിക്ക് അതിശയം തോന്നി. എല്ലാവരും പറയാറ് നയൻതാരയ്ക്ക് അഹങ്കാരമാണെന്നാണ്. അതുപോലെ നയൻതാര ചേഞ്ചായെന്നും ആളുകൾ പറയാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. സത്യേട്ടൻ കൊണ്ടുവന്നവരെല്ലാം വലിയ നായികമാരായിട്ടല്ലേ ഉള്ളൂ. അസിനും അതുപോലെയാണല്ലോ എന്നാണ് കണ്ണൻ പറയുന്നത്. അതേസമയം നടി നയൻതാരയുടെ സിനിമകൾ ഇപ്പോൾ വളരെ കുറവാണ്. നടിയുടെ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. രണ്ടു മക്കളാണ് നയൻതാരയ്ക്കുള്ളത്. വിഘ്നേഷ് ശിവനെയാണ് താരം വിവാഹം കഴിച്ചിട്ടുള്ളത്. താരത്തിന്റെ പ്രണയവും വിവാഹവുമെല്ലാം ഏറെ ചർച്ചയായ ഒരു കാര്യം തന്നെയായിരുന്നു.